കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി നയിക്കുന്ന LDF മധ്യമേഖലാ വികസന ജാഥയ്ക്ക് തിങ്കളാഴ്ച പാലായിൽ സ്വീകരണം നൽകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ വികസന നേട്ടങ്ങളും യുഡിഎഫിന്റെയും ബിജെപിയുടെയും വികസന വിരുദ്ധ നിലപാടുകളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വികസന ജാഥ നടക്കുന്നത്. ജാഥ ക്യാപ്റ്റൻ ജോസ് കെ മാണിക്കൊപ്പം K K Shailaja teacher, P K Biju, P P Suneer, Sabu George, Subhash Punchakkottil, doctor Varghese George, Mathews Kolenchery, K G Premjith, Francis Thomas, M A Latheef, Binoy Joseph എന്നിവരാണ് ജാഥയിൽ പങ്കെടുക്കുന്നത്.
LDF ഗവൺമെൻറ്റിൻ്റെ 10 വർഷക്കാലത്തെ ചരിത്രമുറങ്ങുന്ന മുന്നേറ്റങ്ങൾ കേരളത്തിൻ്റെ വികസന രംഗത്ത്, ക്ഷേമരംഗത്ത്, വ്യവസായ രംഗത്ത്, ആരോഗ്യരംഗത്ത്, എല്ലാ മേഖലയിലും സമാനതകളില്ലാത്ത ചരിത്രമാണ് കേരളം കുറിച്ചത്. ഈ സമാനതകളില്ലാത്ത വസ്തുതകൾ ജനഹൃദയങ്ങളിൽ എത്തിക്കാനാണ് LDFിൻ്റെ നേതൃത്വത്തിലുള്ള ജാഥ പര്യടനം ആരംഭിച്ചത്. കേരള കോൺഗ്രസിൻ്റെ ചെയർമാനും ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രധാനപ്പെട്ട ജനകീയ ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന രംഗത്ത് നിർണായകമായ സംഭാവന ചെയ്ത എംപിയായ ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള ജാഥയാണ് പാലായിൽ 9-ാം തീയതി 8 മണിക്ക് എത്തിച്ചേരുന്നത്. ഈ ജാഥയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ കൂടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ജാഥയുടെ ഭാഗമായി 8:30-ന് പാലാ സൺസ്റ്റാറിൻ്റെ ഓഡിറ്റോറിയത്തിൽ ജോസ് കെ മാണിയും ജാഥാംഗങ്ങളും പങ്കെടുക്കുന്ന മുഖാമുഖം പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
പാലായിൽ സ്വീകരണത്തിന് മുന്നോടിയായി 9-ാം തീയതി രാവിലെ 8:30 മുതൽ 9:30 വരെ പാലാ സൺസ്റ്റാർ ഓഡിറ്റോറിയത്തിൽ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുമായി സംവദിച്ച് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്ന മുഖാമുഖം പരിപാടി നടക്കും. 10 മണിക്ക് പാലാ കുരിശുപള്ളി കവലയിൽ നിന്നും ജാഥ ക്യാപ്റ്റനെയും സഹനേതാക്കളെയും സമ്മേളന വേദിയായ പാലാ മഹാറാണി തിയേറ്റർ ഗ്രൗണ്ടിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. വാദ്യഘോഷങ്ങളും വിവിധ കലാരൂപങ്ങളും കൊഴുപ്പേകുന്ന സ്വീകരണ റാലിയിൽ ആയിരങ്ങൾ അണിചേരും. മഹാറാണി തിയേറ്റർ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ സ്വീകരണ സമ്മേളനവും നടക്കും. മന്ത്രി വി എൻ വാസവൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ, വിവിധ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. സമൂഹത്തിലെ വിവിധ ശ്രേണിയിലുള്ള വിദ്യാർത്ഥികളും യുവജനങ്ങളും സ്ത്രീകളും തൊഴിലാളികളും ഉൾപ്പെടുന്ന വലിയ ജനാവലി സമ്മേളനത്തിൽ അണിനിരക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ ലാൽച്ചൻ ജോർജ്, ബാബു കെ ജോർജ്, ടോബിൻ കെ അലക്സ്, സജേഷ് ശശി തുടങ്ങിയവർ പങ്കെടുത്തു.